രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിലെ അർജന്റീന നാഷണൽ ടീമിന്റെ അവസാന മത്സരമായ അർജന്റീന വേഴ്സസ് പെറു മത്സരത്തിൽ ഒന്നേ പൂജ്യത്തിന് അർജന്റീന വിജയിച്ചു. ഇപ്പോഴത്തെ ഈ മത്സരശേഷം അർജന്റീനയുടെ ഗോൾ കീപ്പറായ emiliano_martinez ഗസ്താനുദു നൽകിയ ഒരു അഭിമുഖത്തിൽ അദ്ദേഹം emiliano_martinezനോട് ചോദിച്ച ചോദ്യം ഇങ്ങനെയായിരുന്നു: എങ്ങനെയുണ്ടായിരുന്നു അർജന്റീനയുടെ കൂടെയുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ നിങ്ങളുടെ പ്രകടനം? ഉടൻ തന്നെ അദ്ദേഹം അതിന് മറുപടി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: രണ്ടായിരത്തി ഇരുപത്തിനാല് എനിക്ക് അർജന്റീന നിരയിൽ അഭിമാനിക്കാനുള്ള വർഷമാണ്. ഞങ്ങൾ വീണ്ടും കോപ്പ അമേരിക്ക വിജയിക്കാൻ സാധിച്ചത് ഈ വർഷമാണ്. കൂടാതെ യോഗ്യതാ മത്സരങ്ങളിൽ ഒന്നാം സ്ഥാനം നേടിയെടുക്കാനും ഞങ്ങൾക്ക് ഈ വർഷം സാധിച്ചു. ഇതെല്ലാം അഭിമാനവും നേട്ടവുമായിട്ടാണ് ഞാൻ കാണുന്നത്. മാത്രമല്ല, അടുത്ത വർഷം ഞങ്ങൾക്കിനി കളിക്കാനുള്ളത് ഫൈനലിസ്മയാണ്. അതിനുശേഷം മറ്റൊരു വേൾഡ് കപ്പ് കൂടി ഇങ്ങെത്തുന്നു. ഇപ്പോൾ ഈ രണ്ട് ടൂർണമെൻറ്റുകളുമാണ് ഞങ്ങളുടെ മനസ്സിലുള്ളത്. അതിലാദ്യം ഫൈനലിസ്മ വിജയിക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം. അതുമാത്രമല്ല, മറ്റൊരു അഭിമാനം എന്തെന്നാൽ ലയണൽ സ്കലോണിയുടെ ഇപ്പോഴത്തെ ടീമിൽ ധാരാളം യുവ കളിക്കാരുണ്ട്. അവർക്ക് നിരവധി സമയം കളിക്കാൻ ലഭിക്കുന്നത് എന്നോർക്കുമ്പോൾ എനിക്ക് അഭിമാനമാണുള്ളത്. ഈ മികച്ച യുവതാരങ്ങളുമായി ഭാവിയിൽ ഒരു മികച്ച അർജന്റീന ടീം തന്നെ ഉണ്ടാക്കിയെടുക്കാനാണ് ഞങ്ങളുടെ ആഗ്രഹം. ഈ വിജയപാത പിന്തുടരാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നു.